ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രാവിലെ തന്നെ ഈ ചന്തയിലോട്ട് വന്നേ. ഇത് ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഞങ്ങൾ ഏട്ടന് അവധിയുള്ള ദിവസമാണെങ്കിലും രാവിലെ ഇങ്ങോട്ട് വരും കേട്ടോ. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഒരു മീൻ പോലും ഇല്ലേ. ജന്മാഷ്ടമിയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് മീനൊക്കെ കാണുമെന്ന്. പക്ഷേ ഒരു മീനും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. ദാണ്ടെ നിറയെ കരിക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മീനൊന്നും ഇല്ലാതെ ഈ ചന്ത കാണാൻ ഒരു രസവും ഇല്ല. ഇതുപോലെ കുറേ ഇതെല്ലാം അവരവരുടെ വീട്ടിലുള്ള സാധനങ്ങളാട്ടോ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ആണ്ടെ കറിവേപ്പില, വെണ്ടയ്ക്കയില്ലേ, അമ്മാതിരിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ മീനില്ല. അത് ഭയങ്കര വിഷമമായി പോയിട്ടോ. ഏട്ടന് അവധി കിട്ടുന്ന സമയത്തല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു വെക്കാമെന്നും പറഞ്ഞിട്ടാട്ടോ വന്നത്. പക്ഷേ എന്തോ ചെയ്യാൻ, ഒരാഴ്ചത്തേക്കുള്ള മീനൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഒന്നിച്ചങ്ങ് വാങ്ങിച്ചിട്ട് പോകും. ഇതിപ്പോൾ ഏട്ടന് എല്ലാ ദിവസവും ഇങ്ങനെ ഓടി ഓടി വരാൻ പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പം മീനൊന്നും കിട്ടാത്തതുകൊണ്ട് പിന്നെ പോണ വഴിക്ക് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്ന് ഈ പച്ചക്കറി കടയിലോട്ടൊന്ന് കയറി കേട്ടോ. ദാണ്ട് ഇവിടെ മരച്ചീനിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരുപാട് പഴക്കമുള്ളതാണെന്ന് തോന്നി കിടക്കുന്നതേ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, അതാരും എടുക്കുന്നില്ല, അങ്ങനെ മാറ്റി വെച്ചിരിക്കുക. ഇവിടെ ഈ മരച്ചീനിയൊക്കെ നല്ല ലാഭത്തിന് കിട്ടും. നമ്മുടെ നാട്ടിലേക്ക് അതേ വില തന്നെയാണേ. ദാണ്ടെ തോടൻ കപ്പലണ്ടിയും കോണും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോഴേ കുറച്ച് മറ്റേ മാർക്കറ്റിലൊക്കെ പാക്കറ്റിലിട്ട് വെക്കും കേട്ടോ കോണുകൾ, ഇതണക്ക് അതിൻ്റെ എല്ലാം ഇളക്കിയിട്ട് വെക്കും കേട്ടോ. ദാണ്ട് റോഡിൻ്റെ സൈഡിൽ കൊണ്ടൊരു bike വെച്ചിരിക്കുന്നുണ്ടോ. സൈഡല്ല, റോഡിൻ്റെ ഒത്ത നടുക്ക് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു എന്താ പറയുന്നത്, ഒരുമാതിരി നമ്മുടെ നാട്ടിലൊന്നും ഇത് നടക്കത്തില്ല കേട്ടോ. കണ്ടോ, റോഡിൻ്റെ ഒത്ത നടുക്ക് കൊണ്ട് വെച്ചിട്ട് ദാണ്ട് ഈ പച്ചക്കറി കടയിലോട്ട് വന്ന് പച്ചക്കറി വാങ്ങുകയാണ് കേട്ടോ. ഇവിടുത്തെ മനുഷ്യരൊക്കെ ഇതുപോലാണ്. നമ്മളിപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. ഇവിടുത്തെ മനുഷ്യനും ഇതുപോലാണ്, ഇവിടുത്തെ മൃഗങ്ങളും ഒക്കെ ഇത് കണക്ക് തന്നെ കേട്ടോ. ഈ മനുഷ്യന്മാർക്കൊന്നും ഒരു മാനേഴ്സില്ലാത്ത മാതിരിയാണ് ഈ വണ്ടികളൊക്കെ കൊണ്ടുവെക്കുന്നത്. നമ്മുടെ നാട്ടിലാണോ ഇത് പറ്റുമോ? റോഡിൻ്റെ ഒത്ത നടുക്ക് കൊണ്ട് വെക്കുവാണെങ്കിൽ ഒന്നീ അപ്പോഴേ പോലീസ് എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ വേറെ മറ്റുള്ള വണ്ടിക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇവിടെ ആന്നേലേ മറ്റുള്ള വണ്ടിക്കാരുണ്ട് ഇതുപോലെ ഒതുങ്ങി അങ്ങ് പൊക്കോളും കേട്ടോ. പച്ചക്കറികളൊക്കെ വാങ്ങിച്ചേ കുറച്ച് കറിവേപ്പിലയും പിന്നെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒക്കെ വാങ്ങിച്ച്. ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ വീട്ടിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നേ, അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഒരുമാതിരി ചീഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു മറ്റേ അവർ ചാക്കിലൊക്കെ കെട്ടി വെക്കത്തില്ലേ, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ നല്ല ഫ്രഷ് സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ദാണ്ടെ ചിക്കൻ കടയിൽ കയറി ചിക്കനും വാങ്ങിച്ചേ. അപ്പോൾ ദാണ്ടെ ഇത്രയും നേരം നല്ലതായിട്ടിരുന്ന ആ ക്ലൈമറ്റ് അങ്ങ് മാറിയേ, മഴ വന്നു തുടങ്ങി. ഞാനാന്നേ രാവിലെ തുണികളൊക്കെ കഴുകി വിരിച്ചിട്ടിട്ട് വന്നേ കേട്ടോ. ഇതിപ്പോൾ എല്ലാ ദിവസവും ഇത് തന്നെയാണ് പണി. ഈ മഴ വല്ലാത്ത ബുദ്ധിമുട്ടായി വരികയാണ് കേട്ടോ ഇപ്പം. രാവിലെ ഇങ്ങനെ കുറച്ച് മഴ പെയ്താലുമേ ഒരു 10-11 മണിയാകുമ്പോൾ നല്ല വെയിൽ കിട്ടും കേട്ടോ. അത് നല്ല പൊള്ളുന്ന ചൂടൊക്കെ ആയിട്ട്. അതുകൊണ്ട് തുണി ഉണക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്ന് അരിഞ്ഞു തുടങ്ങി കേട്ടോ. ദാണ്ടേ ഇത് ഞങ്ങൾ ഇന്നലെ പോയി വാങ്ങിച്ച കൊലയാണേ. ഇതിന് 100 രൂപയാട്ടോ. നല്ല ലാഭത്തിന് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇമാതിരിയുള്ള സംഭവങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാണേ.
ഇതാണ്ട് 100 രൂപയുടെ കൊലയാണ് കേട്ടോ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിപ്പം ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്ന ആ ദിവസങ്ങളിലൊക്കെ പുറത്തുനിന്ന് എന്തെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചിട്ട് വരുവേ. ഒന്നീ ഇഡ്ഡലി അല്ലെങ്കിൽ പൂരി, പിന്നെ മറ്റേ സേമിയ ഇല്ലേ, സേമിയ ഉപ്പുമാവൊക്കെ കിട്ടും കേട്ടോ. അത് നന്ദയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ എല്ലാ കടയും അടച്ചിരിക്കുമായിരുന്നു. ഇതിപ്പോൾ ജന്മാഷ്ടമിയല്ലേ, അതുകൊണ്ടാട്ടോ അടവ്. എല്ലാവരും അമ്പലത്തിൽ പോയി കാണും. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നിട്ട് അടുത്ത പണി തുടങ്ങി കേട്ടോ. ചപ്പാത്തി ഇതുപോലെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഏട്ടൻ വന്നപ്പോൾ തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് തന്നതുകൊണ്ട് പെട്ടെന്ന് ഇത് വെക്കാൻ പറ്റി കേട്ടോ. ഈ ചിക്കൻ വെക്കാൻ വലിയ എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ ഏട്ടൻ വന്ന ഉടനെ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് തന്നോണ്ടേ പെട്ടെന്ന് തന്നെ ഞാനിതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടേ. ഇല്ലെങ്കിൽ ഞാൻ സാധാരണ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിൽ മല്ലിപ്പൊടി ഇടാറില്ല. ഇതിപ്പോൾ ചെറിയൊരു ഗ്രേവി ടൈപ്പല്ലേ, അതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കേട്ടോ. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിരുന്ന കുറേ നേരം കേട്ടോ. ചിക്കനൊക്കെ ഇതുപോലെ മസാല പുരട്ടി വെച്ചിട്ടേ പിന്നെ മാവ് കുഴച്ച് കേട്ടോ. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ സമയത്താവുമല്ലോ. ഏട്ടനും ഹെൽപ്പ് ചെയ്യാനുണ്ട് കേട്ടോ എന്നെ. ചിക്കൻ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇന്ന് വൈകിട്ടാന്നേലും ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കുട്ടിയുടെ തന്നെയാണേ. ഇതിപ്പം നന്ദ വരാറില്ല ഇവിടെ, എല്ലാം കുഞ്ഞു മക്കളാണ് കേട്ടോ ഇവിടെയൊക്കെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് നന്ദ ഇപ്പം എങ്ങും ഇതുപോലെ ഞങ്ങളുടെ കൂടെ വരാറില്ലേ. ഞങ്ങൾ പോയിട്ട് വെറുതെ അവിടെ സ്നാക്സൊക്കെയാണ് കേട്ടോ, അതൊക്കെ കഴിച്ച് കുഞ്ഞിന് ഗിഫ്റ്റും കൊടുത്തിട്ട് ഞങ്ങൾ വേഗം അങ്ങ് വരും. നന്ദ അവൾ വിളിക്കുമ്പോഴേ അവൾ വരുന്നില്ല എന്ന് പറയും കേട്ടോ. അവളുടെ പ്രായക്കാരൊന്നും ഇവിടെ ഇല്ല വലുതായിട്ട്. അപ്പം ആൾക്കും വരാൻ മടിയാണ്. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാനും നിർബന്ധിക്കാറില്ല കേട്ടോ. ഇവിടൊക്കെ മിക്ക ദിവസവും കാണും കേട്ടോ ഇതുപോലെ പാർട്ടികൾ. അതും കുഞ്ഞു കുഞ്ഞു മക്കളാണ് കേട്ടോ ഇവിടെ ചുറ്റുമുള്ളത്. ഇതിപ്പോൾ ആരുടെയെങ്കിലും ബർത്ത്ഡേ ഇതുപോലെ കാണും. അപ്പോൾ മിക്ക ദിവസവും വൈകിട്ട് ഇതേ പണിയാണ് ഞങ്ങൾക്ക് കേട്ടോ. ഇതുപോലെ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് കുറേ നേരം ലക്കി കളിക്കുകയും അതവന് ഒരുപാട് ഇഷ്ടമാണ്. ചുറ്റുമുള്ള എല്ലാ കുട്ടികളും കാണും കേട്ടോ. ഇതുപോലെ അടിയും പിടിയും വഴക്കും ഒക്കെ ഉണ്ട്. നല്ല രസമൊക്കെയാണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.